സുഖമോദേവി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേരി തോമസ് പ്രഭാവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മേഡത്തെ ഒന്ന് കാണണം. ഞാൻ മന്ത്രിയായിട്ടല്ല ഇപ്പം മേഡത്തെ വിളിക്കുന്നത്, ഒരു സാധാരണ സ്ത്രീയായിട്ടാണ്. അതുകൊണ്ട് മേഡം പറ്റില്ല എന്ന് പറയരുത്, ഒന്ന് കാണാൻ വരണം എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ആ ഞാൻ വരാം. പിന്നീട് കാണിക്കുന്നത് ദേവിക മുറ്റം അടിക്കുന്നതാണ്. ആ സമയത്ത് അവിടെ നന്ദു ഇരിക്കുന്നുണ്ട്. അപ്പം വേഗം രജനി അങ്ങോട്ട് വന്നിട്ട്, നിന്നോട് ആരാ മിറ്റടിക്കാൻ പറഞ്ഞാൽ? ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് മിറ്റടിക്കരുതെന്ന്? ഗിരി എന്നോട് ഇതൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണേ. അത് നീ മിറ്റടിക്കണത് കൊണ്ട് കുഴപ്പമായിട്ടല്ല, എൻ്റെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നേരം വെളുത്ത് മിറ്റടിക്കണം, അതുപോലെ വെള്ളം കിണറിൽ നിന്ന് കോരി എടുക്കണം, ചമ്മന്തി അരയ്ക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയണു. ആ സമയത്ത് ഗിരീഷിനെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ കഥ പറഞ്ഞ് നിൽക്കുവാണോ? ഇന്നെന്താ ദേവിക മിറ്റടിക്കുന്നത്? സാധാരണ നീയല്ലേ മിറ്റടിക്കണേന്ന് ചോദിക്കണു. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അതിന് ഇവളോട് പറഞ്ഞാൽ ഇവള് കേൾക്കണ്ടേ എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല ഗിരീഷേട്ടാ, ഇന്നത്തേക്ക് ഇങ്ങനെ പോട്ടെ എന്ന് പറയണു. അതിനുശേഷം ഒരു കിറ്റെടുത്ത് രജനിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ രജനി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്? അപ്പോൾ ഗിരീഷൻ ഇത് നാടൻ ചിക്കനാണ് കറി വെക്കുന്നത് പറയണു. അപ്പം രജനി പറയാണ്, ഇനിയിപ്പോൾ ഇത് അമ്മ കണ്ടു കഴിയുമ്പം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് ചിലവ് ചുരുക്കലിൻ്റെ ഒരു ക്ലാസ് ഉണ്ടാവും എന്ന് പറയുമ്പം ഗിരീഷൻ പറയാണ്, അത് കുഴപ്പമില്ല, നീ ഇത് നമ്മളുടെ കോഴീനെ അറുത്തതാന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ദേവിക പറയുന്നുണ്ട്, അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല, അമ്മ പുറത്ത് പോയിരിക്കുക. അപ്പോൾ എവിടെ പോയതാന്ന് ചോദിക്കുമ്പം അത് ഞാൻ ചോദിച്ചില്ല എന്ന് പറയണു. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, മേഡത്തിന് ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറയുമ്പോൾ നന്ദുവും പറയുന്നുണ്ട്, ശരിയാ, അമ്മ നമ്മളെ രണ്ടുപേരെ ത്യാഗരാജനെ കാണാനായിട്ട് പറഞ്ഞു വിട്ടു. അതിനുശേഷം അമ്മയും നമ്മളുടെ കൂടെ വന്നു. പിന്നീട് സി എയെ തല്ലി. ഇതൊക്കെ ഭയങ്കര ഒരു മാറ്റമാണ്. അതുകൊണ്ട് ഇനി മേഡം ആരെ കാണുന്നു എവിടെ പോകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ദേവികയും രജനിയും പറയുന്നുണ്ട്, അമ്മയുടെ മാറ്റം ഞങ്ങൾക്കൊക്കെ നല്ലൊരു ആത്മവിശ്വാസമായിട്ടാണ് തോന്നുന്നത്. എന്നാലും മേഡത്തിൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞ് ഗിരീഷിനും രജനിയൊക്കെ ചിക്കനൊക്കെ ആയിട്ട് അകത്തേക്ക് പോകുന്നു. പിന്നീട് ദേവിക നന്ദുവിനോട് ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട ദേവി എന്ന് പറഞ്ഞ് നന്ദുവും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും മേരി തോമസെയാണ്. അപ്പോൾ മേരി തോമസ് വളരെ വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ടായതും അത് വളർന്നുകൊണ്ടിരിക്കുന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഞാനതെല്ലാം അറിഞ്ഞത്. എൻ്റെ മകള് തന്നെ എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് അവളുടെ അമ്മയെ ആക്ഷേപിച്ച് സംസാരിച്ചപ്പോൾ എനിക്കത് കേട്ട് നിൽക്കാനേ സാധിച്ചുള്ളൂ. എനിക്കന്നേരം ഭ്രാന്ത് പറഞ്ഞ പോലെ തോന്നി. നേരത്തെ എനിക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഉപദേശിക്കാൻ സിദ്ധാർത്ഥൻ സാറുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രഭാ മേഡത്തെ വിളിച്ചത്. പ്രഭാ മേഡം മാത്രമേ എൻ്റെ സംസാരം കേൾക്കാനുള്ളൂ എന്നൊക്കെ മേരി തോമസ് പറയണു. ആ സമയത്ത് പ്രഭാവതി ഇങ്ങനെ എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുകയാണ്. അപ്പം മേരി തോമസ് പറയുന്നുണ്ട്, മേഡം എന്നെ സഹായിക്കണം, ഞാൻ എന്ത് ചെയ്യണം, രാജിവെക്കണോ അതോ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തണോ, എന്താ വേണ്ടേ? ചന്ദ്രമതിയും തനൂജയും മേഡം എല്ലാവരും എന്നെ മാറി മാറി കുറ്റപ്പെടുത്തുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങൾ ഓരോരുത്തരും പറയും ഞാൻ മറ്റേ ഭാഗത്താണെന്ന്. സത്യത്തിൽ ഞാൻ എൻ്റെ ഭാഗത്ത് പോലുമല്ല, എല്ലാം ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി ഇങ്ങനെ എന്ത് പറയണമെന്ന് ആലോചിച്ച് എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് മേഡത്തെ കാണാൻ വന്നു. ദേവികയുടെ കാര്യം വളരെ ശക്തമായി തന്നെ ഞാൻ മേഡത്തോട് പറഞ്ഞു. അപ്പം മേഡം നല്ല മാനസിക സമ്മർദ്ദത്തിലാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പം മേരി തോമസ് പറയുന്നുണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, എനിക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഇതിന് ഒരു സൊല്യൂഷൻ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ തീരൂ, അതിന് മേഡം തന്നെ വിചാരിക്കണം, ഇതിനുള്ള ഉത്തരവും മേഡം തന്നെ കണ്ടുപിടിക്കണം എന്നൊക്കെ പ്രഭാവതി പറയുന്നു. അത് കേട്ട് മേരി തോമസ് ഭയങ്കര സങ്കടത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദുവിന് ചായയായിട്ട് ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ദേവിക വന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, അമ്മ പോയിട്ട് അമ്മയൊന്ന് വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഞാൻ വിളിച്ചായിരുന്നു. അപ്പം അമ്മ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് പോയേക്കണേ, ഇപ്പം തന്നെ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞതെന്ന് പറയണു. ആ സമയത്ത് നന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് നന്ദു പറയുന്നുണ്ട്, ഇത് വക്കീലിൻ്റെ ഓഫീസിൽ നിന്നാണല്ലോ എന്ന്. എന്നിട്ട് ഫോൺ എടുത്തതും വക്കീലാണ്. വക്കീൽ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്, വലിയ അർജൻറ്റുള്ള കാര്യമല്ലാത്തതുകൊണ്ടാണ് ഫോണിൽ വിളിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ സിദ്ധാർത്ഥൻ്റെ കേസ് വിട്ടു, അതെന്താണ് സാറെന്ന് ചോദിക്കുമ്പോൾ എനിക്കതിനോട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണു. ആ സമയത്ത് നന്ദു അത് കേട്ട് സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവിക എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ രംഗനാഥ കൈമൾ നമ്മളുടെ കേസിൽ നിന്ന് ഒഴിയുകയാണ്, അതും പറഞ്ഞ് അയാൾ എനിക്ക് മെയിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഈ സമയത്ത് പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്, ഇതെല്ലാം കേൾക്കുന്നുമുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് നന്ദു പറയുന്നുണ്ട്, അമ്മ ആ വക്കീലിനെ വിളിക്കുക, അയാൾ കേസ് ഒഴിഞ്ഞു എന്നാണ് പറയണേന്ന് പറയുമ്പം ഒന്നും മിണ്ടുന്നില്ല പ്രഭാവതി. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, നമുക്ക് എന്തെങ്കിലും പ്രതിവിധി കണ്ടെത്താമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നു, എനിക്ക് വിഷമമൊന്നുമില്ല, അയാളെ കണ്ടിട്ടല്ലല്ലോ നമ്മൾ ജനിച്ചതും വളർന്നതും ഒക്കെ. തൊഴിലിനോട് ആത്മാർത്ഥത ഇല്ലാത്തവരോടും മനുഷ്യത്വമില്ലാത്തവരോടും അധികം ഇടപഴകാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നു, അമ്മ എന്തായാലും അയാളെ വിളിക്കുക, നമ്മൾ അഞ്ച് ലക്ഷം രൂപ കൊടുത്തതല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ വിളിക്കുന്നില്ല എന്ന് തന്നെ പ്രഭാവതി പറയണു. ഞാനിപ്പോൾ നേരിട്ട് തന്നെ അയാളെ കാണാൻ പോവാണ്, അയാളെ ഞാൻ മാറ്റാൻ പോവാ, അയാൾ മാറുമല്ല, ഞാൻ തന്നെ അയാളെ കേസിൽ നിന്ന് മാറ്റാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി പോണു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി വക്കീലിൻ്റെ ഓഫീസിൽ ചെന്നേക്കാണ്. എന്നിട്ട് വക്കീൽ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രഭാവതി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മകനെ വിളിച്ചിരുന്നല്ലോ ഫീസിൻ്റെ കാര്യം പറഞ്ഞ്, അപ്പോൾ ഇപ്പോൾ ഫീസും കൊണ്ടായിരിക്കും വന്നേക്കണേ അല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ ഫീസൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ നിങ്ങളോട് നന്ദി പറയാനാണ് വന്നത്, ആ കേസിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞതിന് മാരണത്തെ ഒഴിപ്പിച്ച് വിട്ടു എന്നുള്ളൊരു സംതൃപ്തി എനിക്കുണ്ടെന്നൊക്കെ വക്കീലിനോട് പറയുമ്പോൾ വക്കീലിന് ശരിക്കും അടി കൊണ്ടതുപോലെ ആകുന്നുണ്ട്. അത് കേട്ട് വക്കീൽ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് തനിക്ക് തോന്നണയാണ്, തന് വെറും കാഞ്ഞിരക്കായാണ്, ഭയങ്കര കയ്പുള്ള കാഞ്ഞിരക്കാന്ന് പറയണു. അത് കേട്ടതും വക്കീലിൻ്റെ ചിരിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീലിൻ്റെ അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയുമ്പം ഒരു സൂക്ഷിക്കലുമില്ല. ഒരാൾ സഹായത്തിനായിട്ട് മുൻപിൽ വരുമ്പോൾ അയാളെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആർത്തിയോടുകൂടി വായും തുറന്നിരിക്കണ ഇയാളോടൊക്കെ ഇതിലപ്പുറം പറയണമെന്ന് പറയുമ്പം നിങ്ങൾ ഇനിയും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, അതറിയണമെങ്കിൽ നിൻ്റെ കൂട്ടുപ്രതി ഉണ്ടല്ലോ ത്യാഗരാജൻ, അവനോട് ചോദിച്ചാൽ മതിയെന്ന് പറയണു. അപ്പോൾ പിന്നെ അയാളൊന്നും മിണ്ടണില്ല കേട്ടോ. ആ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പ്രൊഫഷനിലുള്ള ഫീസാണ് വാങ്ങുന്നത്, അല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങണില്ല എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നു, ഫീസ് മാത്രമല്ല മനുഷ്യത്വം വേണം, ഫീസും മനുഷ്യത്വവും കൂട്ടി കൊണ്ടുപോകുമ്പോഴാണ് അത് ശരിയായ രീതിയിലാവുള്ളൂ എന്നൊക്കെയും പ്രഭാവതി വക്കീലിനോട് പറയണു. എന്തോരം ഡോക്ടർമാരും വക്കീൽമാരും ടീച്ചർമാരും ഫീസ് മേടിക്കാണ്ട് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ആളുകൾക്ക് ചെയ്തു കൊടുക്കണു എന്നൊക്കെ പറയണു. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ കേസ് വാദിക്കാൻ യോഗ്യനായ ഒരു വക്കീൽ എവിടെയോ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അയാളെ ഞങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. അയാൾ കേസ് വാദിച്ച് എൻ്റെ ഭർത്താവിനെ പുറത്തിറക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പം വക്കീൽ അതിന് മറുപടി ഒന്നും പറയുന്നില്ല. ശേഷം പ്രഭാവതി അവിടുന്ന് പോകുന്നുണ്ട്. പോയി കഴിഞ്ഞതിന് ശേഷം വക്കീൽ അസിസ്റ്റൻറ്റിനോട് പറയുന്നുണ്ട്, ഈ അഹങ്കാരത്തിനുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് മേരി തോമസ് ജയിലിൽ സിദ്ധാർത്ഥനെ കാണാൻ ചെന്നേക്കുവാണ്. അപ്പോൾ മേരി തോമസ് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, ഞാൻ ഈ രാഷ്ട്രീയം ഒന്നും നോക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം എല്ലാവരോടെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ മിനിസ്റ്ററേന്ന് വിളിക്കണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.